Sanju Vishwanath Samson എന്ന പേരിന് മുന്നിലോ പുറകിലോമായി മറ്റൊരു ഡെക്കറേഷനും ആവശ്യമില്ല. എന്തായാലും നമ്മുടെ ചെറുക്കൻ മറുപുറത്തെ വലിയൊരു വിഷമവൃത്തത്തിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ്. എന്താണെന്നല്ലേ? സാധാരണയായി മറുപുറം ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ കോമൺ അസംഷൻ അല്ലെങ്കിൽ പൊതുവിശ്വാസങ്ങളുടെ മറുപുറം ചകഞ്ഞെടുത്ത് അവ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ. പക്ഷേ ചെറുക്കൻ്റെ ചെന്നൈയിലേക്കുള്ള കൂടുമാറ്റം മറുപുറമല്ല, പല പുറങ്ങളിൽ സാധ്യതകൾ നമ്മുടെ മുന്നിലേക്ക് വെച്ച് തന്നിരിക്കുകയാണ്. എന്തൊക്കെയാണവ? നല്ലൊരു ബ്രാൻഡ് നെയിം, നല്ല ഓപ്ഷൻ എന്നിവയൊക്കെ തേടി ഒരു ബെറ്റർ ചോയ്സിന് വേണ്ടി ചെറുക്കൻ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി തീരുമാനമെടുത്തതാണോ? അതോ സ്വന്തമായി ഒരു കുടുംബം പോലെ പത്ത് പന്ത്രണ്ട് വർഷം കൂടെ കൊണ്ട് നടന്ന ഒരു ഫാമിലിയിൽ നിന്നേറ്റ അവമാനമാണോ? അതോ ഇന്ത്യ ഇരുപത്തിരണ്ട് വാരേക്കുള്ളിൽ കണ്ട ഏറ്റവും മികച്ചൊരു മനുഷ്യൻ തൻ്റെ ജീവിത സായാഹ്നത്തിൽ അവസാന നിമിഷത്തിൽ തനിക്ക് പകരക്കാരനായി അവനെ വിളിച്ചപ്പോൾ ആ വിളി നിരസിക്കാൻ കഴിയാതെ പോയതാണോ? അങ്ങനെ അങ്ങനെ പല പല നിഗമനങ്ങൾ. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വായോ മറുപുറത്തിലേക്ക്, നമുക്ക് ഡിസ്കസ് ചെയ്യാം.